സുഹൃത്തക്കെല്ലാം ഈ കോമഡി കോമഡിന്ന് കണ്ടു നോക്കി വേണമല്ലോ ഒന്നും വേണ്ട ഒരാളെ വിളിച്ച മതി ഒരാളെ കൊറേ തടീന്ന് തലച്ചോറ് വേണ്ട ആ ഒരു ചെറുത് കൊടുത്തിനാ ബെൽ എന്തായിട്ടില്ല നാടും അങ്ങോട്ട് കൊളസ്ട്രോള് നീ ഇങ്ങോട്ട് ഇങ്ങനെ നീ പോലെ അത് ഈ കളി കളിച്ചിട്ട് അന്നെങ്കി പവർ ഒന്ന് നോക്കിന്റെ കാര്യം ഓരോ സിസ് പാക്ക് നിറഞ്ഞിട്ട് എല്ലാം മുള്ളും പൊടിയാലോ എന്നിട്ടാ സിസ് പാക്ക് ഫോട്ടോ കാണുന്നില്ല